പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് നമ്മുടെ കിച്ചണിൽ ഉപകരിക്കുന്ന കുറച്ച് നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതാ നമ്മൾ അരിയും പഞ്ചസാരയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മളങ്ങനെ ഈ കവറിൽ വെക്കുകയാണല്ലോ പതിവ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെറുതെ വെച്ച് കഴിഞ്ഞാൽ അരിയാണെങ്കിലും മറ്റ് സാധനങ്ങളാണെങ്കിലൊക്കെ ഉറുമ്പും പ്രാണികളൊക്കെ വന്ന് പെട്ടെന്ന് ചീത്തയായി പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടിപ്പ് പറയാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബോട്ടിലൊക്കെ നമ്മുടെ കയ്യിലെപ്പോഴും ഉണ്ടാവുമല്ലോ. ഈ ബോട്ടിലിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കി വന്ന അരി വെച്ചിരുന്ന കവറുണ്ടല്ലോ, അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ചുരുട്ടിയതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത ബോട്ടിലിൻ്റെ അടിവശം ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ കവറൊന്ന് മുകളിലേക്ക് വലിച്ചെടുത്ത ശേഷം നമുക്ക് കുപ്പിയുടെ അടപ്പ് വെച്ചത് അടച്ചു വെക്കാവുന്നതാണ്. കവറിൻ്റെ മുകൾ ഭാഗം ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് ചുരുട്ടി വെച്ച് കൊടുക്കുക. ശേഷം ബോട്ടിലിൻ്റെ അടപ്പ് വെച്ച് നല്ല പോലെ തന്നെ ടൈറ്റായിട്ട് നമുക്ക് അടച്ചു വെക്കാൻ പറ്റും. ഇനി ഇതിനുള്ളിലേക്ക് എയറോ പ്രാണികളോ ഉറുമ്പോ ഒന്നും കടക്കില്ല. അരിയാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും പയറോ പരിപ്പോ അതുപോലുള്ള ഏത് സാധനമാണെങ്കിലും പെട്ടെന്നൊന്നും ചീത്തയായി പോവില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ബോട്ടിലിൻ്റെ മൂടി തുറന്ന് ഇതുപോലൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുത്താൽ മതി. ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് അടച്ച് വെച്ച് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ഉപകാരമാവും. ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇപ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയൊക്കെ കറിയിലേക്ക് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് അത് പെട്ടെന്ന് ചതച്ചെടുക്കാനുള്ളൊരു ടിപ്സ് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ചെറിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമ്മൾ തൊലിച്ച് വെച്ച വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം. ശേഷം ഇതുപോലൊരു ഇടികല്ല് വെച്ച് ഒന്നങ്ങ് ചതച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് വെളുത്തുള്ളി ചതഞ്ഞ് കിട്ടും. ഇപ്പോൾ വളരെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ കറിയിലേക്കൊക്കെ ആവശ്യമായിട്ട് വരുന്ന സമയത്ത് അത് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാനുണ്ടാവില്ല. ഇടികല്ലിലിട്ട് കുത്തിയെടുക്കാമെന്ന് വിചാരിച്ചാൽ നാല് ഭാഗത്തേക്കൊക്കെ തെറിച്ച് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ വെളുത്തുള്ളി തൊലി കളഞ്ഞ് ഇതുപോലൊരു കവറിലിട്ട് ഒന്നങ്ങ് ചതച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് ചതഞ്ഞ് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് നോക്കാം. ഞാനിതവിടെ കുറച്ച് പ്ലാസ്റ്റിക് കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ എടുക്കുമ്പം എല്ലാം ഒരേ വലുപ്പത്തിലുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിൽ നിന്നൊരു കവറെടുത്ത് ചുളിവൊക്കെ നല്ലപോലെ നിവർത്തിയതിന് ശേഷം ഇതുപോലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ശേഷം ഒരു കത്രിക വെച്ച് നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കവറിൻ്റെ ഏറ്റവും അടിഭാഗവും അതുപോലെ തന്നെ മുകളിൽ കൈഭാഗവും നമുക്ക് ആവശ്യമില്ല. അത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിവാക്കാം. ബാക്കിയെല്ലാം ഒരേ സൈസിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതിനായിട്ട് ഞാനൊരു മൂന്ന് പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. അതെല്ലാം അതുപോലെ ഒരേ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കട്ടോ, ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി കട്ട് ചെയ്തെടുത്ത പ്ലാസ്റ്റിക് കവറിൻ്റെ പീസെല്ലാം നമുക്കിതുപോലെ ഒന്ന് നിവർത്തിയെടുക്കണം. ഇപ്പോൾ ഇതാ എല്ലാം ഞാൻ നിവർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൈവച്ച് ഒരേ ലെവലൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒരു ന്യൂസ് പേപ്പറിലേക്ക് വെച്ച് കൊടുക്കാം. പേപ്പറിനുള്ളിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പേപ്പർ മടക്കി കൊടുക്കാം. ശേഷം അയൺ ബോക്സ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പേപ്പറിൻ്റെ രണ്ടറ്റവും ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉള്ളിൽ പ്ലാസ്റ്റിക് കവർ വെച്ചതിൻ്റെ ആ രണ്ട് എൻഡിലും വേണം കേട്ടോ അയൺ ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇതാ ഒരു സൈഡ് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിവിടെ ഇതാ ഒട്ടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സൈഡും ഒന്ന് തേച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ നമുക്ക് രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ ഒട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഒട്ടിച്ചെടുത്ത രണ്ട് സൈഡും ഒരു കത്രിക വെച്ച് കട്ട് ചെയ്തൊന്ന് അങ്ങ് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് അടിപൊളിയായിട്ടൊരു പാത്രം കഴുകാനുള്ള സ്ക്രബ്ബർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ച് പാത്രം കഴുകാൻ നല്ല എളുപ്പമാണ് കേട്ടോ. പാത്രം കഴുകാനുള്ള സ്ക്രബ്ബറൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയല്ലേ ചെയ്യാറ്. അപ്പോൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവർ കൊണ്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
പാത്രങ്ങളൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന സോപ്പോ ലിക്വിഡോ എന്തെങ്കിലും ഇതിലൊന്ന് ആക്കിയതിന് ശേഷം നല്ലതുപോലെ തേച്ച് കഴുകി നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഇനി അടുത്ത ഒരു ടിപ്പ് നോക്കാം. ഞാനിതവിടെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൈഭാഗവും അതുപോലെ തന്നെ അടിഭാഗവും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഒരു സൈഡൊന്ന് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്യാത്ത ആ ഒരു ഭാഗത്ത് ഒരു ചട്ടകം വെച്ച് നമുക്കിതുപോലൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലൊന്ന് മടക്കിയെടുത്തതിന് ശേഷം കവറിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു റബ്ബർ ഇട്ട് കൊടുക്കാം. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചൂലെത്താത്ത ആ ഒരു ഭാഗങ്ങളിലൊക്കെ പൊടി തട്ടാനും മാറാല തട്ടാനൊക്കെ നല്ലൊരു യൂസ്ഫുള്ളാണ് കേട്ടോ ഇത്. അലമാറയുടെ ഇതുപോലുള്ള ഭാഗങ്ങളിലൊക്കെ ചൂലൊക്കെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈസി ആയിട്ട് നമുക്ക് പൊടിയും മാറാലൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, നല്ലതുപോലെ മാറാലയും പൊടിയൊക്കെ ഈ കവറിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലും പൊടിയും മാറാലയൊക്കെ ഇത് വെച്ച് നമുക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്സ് ഇത്രയേ ഉള്ളൂ. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.